അസമിൽ എൻ ഡി എക്ക് വലിയൊരു വിജയ നേട്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് പറയുന്നത്. കോൺഗ്രസിനാണെങ്കിൽ ഒരു കനത്ത തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് കോൺഗ്രസിന് സീറ്റുകളുടെ കാര്യത്തിൽ ഗണ്യമായ തരത്തിലുള്ള വലിയ തോതിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് റിസൾട്ടിൽ നിന്നും വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അസമിലെ റഫ ഹാസോങ് കൗൺസിൽ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിലാണ് ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ വൻ വിജയം നേടിയത് തന്നെ. അതേസമയം കോൺഗ്രസിനാണെങ്കിൽ ദയനീയമായിട്ടുള്ള ഒരു വലിയ പരാജയമായിരുന്നു ഏറ്റുവാങ്ങേണ്ടി വന്നത് തന്നെ. അസമിലെ റഫ ഹസോങ് സ്വയംഭരണ കൗൺസിൽ തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി നേതൃത്വത്തിലുള്ള National Democratic Alliance N D A വൻ വിജയം നേടിയിരിക്കുന്നത്. മുപ്പത്തി ആറ് സീറ്റുകളിൽ മുപ്പത്തിമൂന്ന് എണ്ണവും നേടുകയായിരുന്നു ബി ജെ പി. അസം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച റിസൾട്ട് അനുസരിച്ച് ആദിവാസി കൗൺസിലിൽ കോൺഗ്രസിന് ആകെ ലഭിച്ചത് ഒരൊറ്റ സീറ്റ് മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ബി ജെ പി ആറ് സീറ്റുകൾ അവിടെ നേടി. സഖ്യകക്ഷിയായിട്ടുള്ള റഫ ഹസോങ് ജൗത്തോ സംഗ്രാം സമിതി ഇരുപത്തിയേഴ് സീറ്റുകളാണ് നേടിയിരിക്കുന്നത്. രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരിക്കുകയാണ്. അതായത് ടോട്ടലായിട്ട് പറയുകയാണെങ്കിൽ മുപ്പത്തി ആറ് സീറ്റുകളിൽ എൻ ഡി എ ടോട്ടലായിട്ട് മുപ്പത്തി മൂന്നെണ്ണവും തൂത്തുവാരി. അതിൽ എൻ ഡി എ സഖ്യകക്ഷിയായിട്ടുള്ള റഫ ഹസോങ് ജൗത്തോ സംഗ്രാം സമിതി ഇരുപത്തിയേഴ് സീറ്റുകളാണ് നേടിയത്. ബി ജെ പിക്ക് ആറ് സീറ്റുകളും നേടാൻ സാധിച്ചിരുന്നു. അതേസമയം കോൺഗ്രസിന് ഒറ്റ സീറ്റ് മാത്രമേ ലഭിച്ചുള്ളൂ എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ബി ജെ പി നേടിയ ആറ് സീറ്റുകളെന്ന് പറയുന്നത് കൊതകുത്തി, അജിയ, ബോണ്ടപാറ, ബാമുനിഗാവ്, സിൽപുഡ, ജോയ്റാം കൊച്ചി, ഏഴാം നമ്പർ സൗത്ത് ദുദ്നോയ് കൗൺസിൽ നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച ചീഫ് എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള തങ്കേശ്വർ റാഫ ആവർത്തിച്ചുള്ള ഒരു വിജയവും നേടിയിരിക്കുകയാണ്. അങ്ങനെ റഫ ഹാസോങ് ചൗത്തോ സംഗ്രാം സമിതിയുടെ സ്ഥാനാർത്ഥി തങ്കേശ്വർ റാഫയ്ക്ക് ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് വോട്ടുകൾ ലഭിച്ചപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി സഞ്ജീവ് കുമാർ റാഫയ്ക്ക് ലഭിച്ച വോട്ടുകൾ എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചതെന്ന് പറയുന്നത്. അസം മുഖ്യമന്ത്രിയായിട്ടുള്ള ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞത് അസാമിൽ മറ്റൊരു കാവി തരംഗമാണെന്നും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദിജിയുടെ ക്ഷേമ നയങ്ങളെ പ്രത്യേകിച്ച് തദ്ദേശീയ സമൂഹങ്ങൾക്ക് വേണ്ടി ഏകകണ്ഠമായി പിന്തുണച്ച റഫ ഹാസോങ് സ്വയംഭരണ കൗൺസിലിലെ ജനങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയംഗമമായ നന്ദിയാണ് അറിയിച്ചിരിക്കുന്നത്. മുപ്പത്തിയാറിൽ മുപ്പത്തിമൂന്ന് സീറ്റുകളാണ് എൻ ഡി എ തൂത്തുവാരി എന്ന് പറയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ദയനീയ പരാജയം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വെറും ഒറ്റ സീറ്റിൽ ഒതുങ്ങേണ്ട ഒരു ദയനീയ അവസ്ഥയായിരുന്നു കോൺഗ്രസിന് ഉണ്ടായതെന്ന് പറയുന്നത്.